ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ നിൽക്കും.
അതെ,
അവർക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരാൾക്കൊരു വിഷമം വന്നാൽ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ് പ്രത്യേകിച്ച് കൊല്ലം ജില്ലക്കാർ.
ആ പാർക്കും ഇല്ല, ഗാന്ധി പാർക്കും ഇല്ല. ആ കാനായി കുഞ്ഞിരാമൻ ആ ഒരു നഗ്നയാ സ്ത്രീയുടെ ഒരു ശില്പമാണല്ലോ, അത് കാട് കയറി നിൽക്കുക. എന്തൊക്കെ ഫണ്ടുണ്ടായിട്ട് എന്ത് കാര്യം
എനിക്ക് തോന്നുന്നു മതം ഇത്രത്തോളം ഒരു തലയ്ക്ക് പിടിച്ച ഒരു സമൂഹം ഇപ്പൊ വരുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഉണ്ട്.
ഈ ഒരു അവര് ബാക്കി സുജേഷ് വരുന്നല്ലോ, ഇല്ലെങ്കിൽ ഹരി വരുന്നല്ലോ, ശ്രീകുമാർ വരുന്നല്ലോ, അതുകൊണ്ട് ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാം എന്നൊരു മാനസികാവസ്ഥ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ അതെ, തീർച്ചയായും ഒരു അതെ അതെ അതെ
ഒരു സ്ഥലത്ത് കടലിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് കായല്, പിന്നെ പുഴ, പിന്നെ വരുമ്പോ മൂന്നാർ പോലെ തേയിലത്തോട്ടം, പിന്നെ വനം.
അതെ അതെ അതെ.
എന്താണെന്നറിയോ, നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറയാം, അതായത് കൊല്ലം ജില്ല നിവാസികളെ കുറിച്ച് നെഗറ്റീവ് പറയാൻ വേറൊരു കാര്യമുണ്ട്. നമ്മളെ ചതിക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ ഒരാൾ വന്നിരിക്കും, നമുക്കറിയാം
അല്ല, നമ്മൾ കള്ളത്തരം അറിയാം.
അറിയാം.
പണി.
ഞാൻ പറഞ്ഞ ഈ പൊളിറ്റിക്സ് അമ്പലങ്ങളെ ഞങ്ങൾ മാറ്റി നിർത്തുക എന്നുള്ളതാണ് അതിന് ഏറ്റവും നല്ല മാർഗം.
ഏറ്റവും നല്ല മാർഗ്ഗം.
എന്ന് വെച്ചാൽ ആവശ്യം
സുജേഷ്, വിശ്വാസം എഴുത്തിലേക്ക് എങ്ങനെ ഗുണം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അതിനെ ബാധിക്കുന്നുണ്ടോ?
ഞാനൊരു വിശ്വാസിയാണോന്ന് വെച്ചാൽ വിശ്വാസിയല്ല, വിശ്വാസി അല്ലേ എന്ന് വെച്ചാൽ വിശ്വാസിയാണ്. കാരണം ഞാൻ ഒരു കൺഫ്യൂഷൻ ഉള്ള ആളാണ്. എന്താണ് സത്യം എന്ന് അറിയാത്ത ഒരാളാണ്. ഈശ്വരനുണ്ടോ, ഒരു എനർജി ഉണ്ടെന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. ജ്യോത്സ്യം സത്യമാണോ? ചിലപ്പം തോന്നും സത്യമാണെന്ന്, ചിലപ്പം തോന്നും അത് അങ്ങനെ അറിയാത്ത ഒരാളാണ്. ഞാൻ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്. എങ്കിൽ അമ്പലത്തിനകത്ത് മാത്രമാണോ ദൈവം ഇരിക്കുന്നതെന്ന് പറയുന്നതിനെ ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നമ്മൾ എവിടെ ബിലീവ് ചെയ്യുന്നു അവിടെ ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനുള്ളൊരു മാർഗം. ഇപ്പൊ നമ്മൾ ഗണപതിയെ പോയി കാണുന്നു, നമുക്ക് എൻ്റെ മനസ്സിൽ തോന്നലുണ്ട് എന്നും പോയി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ലതാണെന്ന്, അത് നമ്മളെ പോസിറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്.
ഈ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, അവർക്ക് കോൺഫിഡൻസ് ആണ്.
അങ്ങനെയാണത്. അതെ,
ഇപ്പൊ ദൈവം ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ദൈവത്തെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നേ പറയാൻ കഴിയുള്ളൂ. ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ അവരും അന്ധവിശ്വാസിയാണ്.
അന്വേഷണമാണ്.
അല്ല, ഇത് പറയുമ്പോഴും ഈ ദൈവത്തെയാണ് എല്ലാവരും അവസാനം കൊണ്ട് പറഞ്ഞു നിർത്തുന്നത്.
അന്വേഷണമാണ്.
അതാണ് അവസാനത്തെ വാക്ക്.
പിന്നെന്താ?
അല്ല, പറയട്ടെ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ദൈവത്തെക്കാളും വലുതായിരുന്നു മഹാബലി എന്ന ചക്രവർത്തി എന്നാണ് ഈ നമ്മളെ ഓണം ആഘോഷിക്കുമ്പോൾ വരുന്നത്. ദൈവത്തെ മറന്നുകൊണ്ട് വാമനനെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല ആ സമയത്ത്. ദൈവം എന്ന മഹാവിഷ്ണുവിന്റെ അവതാരം എന്നാ പറയുന്നത് ഈ വാമനൻ. മഹാബലി അസുര ചക്രവർത്തിയായിരുന്നു. അപ്പൊ കഥയാണെങ്കിലും ഐതിഹ്യമാണെങ്കിലും ഏത് തരത്തിലായാലും അവിടെ ദൈവത്തെ തള്ളിപ്പറയാൻ മലയാളി തയ്യാറായി.
പക്ഷെ മഹാബലി വിഷ്ണു ഭക്തനായിരുന്നു.
ആയിക്കോട്ടെ,
മഹാബലി ഏറ്റവും വലിയ വിഷ്ണു ഭക്തനായിട്ടുള്ള ഒരാളായിരുന്നു മഹാബലി എന്നുള്ളതാണ്. പിന്നെ ഐതിഹ്യമാണ്.
തള്ളിപ്പറയാൻ തയ്യാറായി. ഈ പൊതുസമൂഹം മുഴുവൻ ആ ഓണം ആഘോഷിക്കുമ്പോൾ ദൈവമല്ല വലുത്, ആ മനുഷ്യനായിരുന്നു, അസുര ചക്രവർത്തിയായിരുന്നു വലുതെന്ന് ചിന്തിക്കുന്നിടത്താണ്.
ഞാൻ അതിനെ കാണുന്ന മറ്റൊരു തരത്തില ഒരു
അല്ല, അത് ഈ ശ്രീകുമാർ പറഞ്ഞു വന്ന ഒരു യുക്തിവാദിയുടെ കാഴ്ചപ്പാടിലേക്കാണ്.
അല്ല ഇന്റർപ്രറ്റ്.
ഇത് പല രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാം നമുക്ക്.
ഇപ്പം ഞാൻ പറയട്ടെ, പലരും ഇത് ഈ സാധനത്തെ തന്നെ പല രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പൊ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാല് ഈ മഹാബലി എന്ന് പറയുന്ന ഇതിനെ ഞാൻ കാണുന്ന ഒരു ഇപ്പം ഐതിഹ്യമായിക്കോട്ടെ കഥയായിക്കോട്ടെ, ഈ മേലാളന്മാർക്ക് മാത്രമാണ് അധികാരം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇന്ന് ഒരു വിധത്തിലെങ്കിലും ഉണ്ട്.
അതെ
എത്രയോ നൂറ്റാണ്ട് മുമ്പ് അല്ലെങ്കിൽ ആ ഒരു ഐതിഹ്യത്തിൽ പോലും ഒരു അസുരനായ ചക്രവർത്തി നമ്മളുടെ ഈ ഭാഗം ഉൾപ്പെടെയുള്ള സ്ഥലം ഭരിച്ചിരുന്നു എന്ന് പറയുന്നത് അത്രത്തോളം ഒരു തുറന്ന സമീപനമുള്ള ഒരു സമൂഹം ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു
അതെ
അതാണ് അതാണ് അതാണ്.
കാര്യമല്ലേ? അങ്ങനെ ഞാൻ ചിന്തിച്ചു.
അതെ അതെ തീർച്ചയായും.
മനസ്സിലായി? ഇപ്പം രാജ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ എന്താ പറയത്തില്ലേ, എന്തോ എന്തോ ഉന്നത കുലജാതർ ഒക്കെ ഭരിക്കുന്നു എന്ന് പറയുന്ന നമ്മളിപ്പോ അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ആ പിന്നെ അധികാരം എല്ലാ സംവിധാനം ഉള്ളപ്പോഴും ഒരാൾ വന്ന് കാല് പൊക്കിയപ്പോ കാലിന്റെ കീഴിൽ അഹന്തയ്ക്ക് മുന്നിൽ തല കുനിച്ചു കൊടുക്കാൻ തയ്യാറായ ആളും കൂടിയാണ്.
അല്ല, അദ്ദേഹം ഒരു വിഷ്ണു ഭക്തനായിരുന്നു.
അഹന്തയ്ക്ക് മുന്നിൽ അങ്ങനെ
അഹന്തയ്ക്ക് മുന്നിലാണ്. എടാ, യാചിച്ച് വന്നതാണെങ്കിൽ കൂടി അയാൾ പിന്നീട് വളർന്ന് വലുതായി പിന്നെ പുനലോകം
ഈ ഇതിനകത്ത് നമ്മൾ ഓരോ കാര്യം എടുക്കുമ്പോഴും ഈ
അതെ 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 അതെ
പോയി
അവതാര ഉദ്ദേശം,
അതെ അതെ ആ
അതെ,
അതിന്റെ എന്ത്, ഇത് നമ്മളിപ്പം ശ്രീരാമനെ നമ്മൾ മറ്റൊരു രീതിയിൽ അത് ചെയ്ത് ശരിയായില്ലെന്ന്
ഇതെല്ലാം കണക്കാണ്. അതെ
ശരി.
പറയുന്ന ഇൻസിഡന്റുകളുണ്ട്.
ഉണ്ട്.
ഇതിനകത്തെല്ലാം പല രീതിയിലുള്ള
അല്ല, ഇതിനകത്തൊരു കാര്യം, ഈ ഹിന്ദു ഇതിനകത്ത് തന്നെ യുക്തിവാദമുണ്ട്.
അതെ.
യുക്തിവാദം ഇതിൽ പറയുന്ന ഈ ഇതിന്റെ കൂട്ടിനോടൊപ്പം തന്നെ വളർന്നു വരുന്ന കാര്യമാണ്.
അല്ല, ശ്രീമാനോടുള്ള ചോദ്യം ഇതാ. ശ്രീമാർ പിന്നെ എഴുത്തിന്റെ മേഖലയിലുണ്ട്, സാമൂഹിക പ്രവർത്തനങ്ങളുണ്ട്, സാംസ്കാരിക പ്രവർത്തനമുണ്ട്, യുക്തിവാദത്തിലുണ്ട്, അതേസമയം തന്നെ സാംസ്കാരിക പ്രവർത്തനത്തിലുണ്ട്.
ഈശ്വരവിശ്വാസം അമ്പലത്തിലുമുണ്ട്.
ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ കൊണ്ടു നടക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നം.
അല്ല, ഞാനൊരു വിശ്വാസിയല്ല.
ആ
എന്നാ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഈ പിന്നെ സപ്താഹത്തിന് അന്നദാനത്തിൽ പങ്കെടുക്കും, ഉത്സവങ്ങളുടെ പിരിവിന് പോകും, സകല എല്ലാ പരിപാടിക്കും പോകും.
പങ്കെടുക്കും.
നേരത്തെ കമ്മിറ്റി മെമ്പറുമായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു എതിർപ്പില്ല എനിക്ക്.
ഇല്ല.
ഞാൻ മറ്റൊരാൾ എൻ്റെ വീട്ടിൽ പോലും വിളക്കത്തിക്കരുതെന്ന് പറയാറില്ല. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമാണ്. എന്നാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ ഈ മഹാബലിയുടെ കാര്യം പറയുമ്പോഴും എനിക്കതിനകത്ത് നെഗറ്റീവ് പറയാൻ പറ്റുമെങ്കിൽ ഞാനത് പറയും. അതിനിപ്പോ
അതെ.
അല്ല,
എന്താ പറയുന്നതിന്?
തീർച്ചയായും
ചർച്ചകളാണ്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ എഴുത്തിനെ ഏതെങ്കിലും ഈ യുക്തിവാദം, ഈ എഴുത്തെന്ന് പറയുമ്പോൾ ഒരാളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
കാഴ്ചപ്പാടാണല്ലോ.
അപ്പോൾ ഈ യുക്തിവാദ ചിന്ത ഏതെങ്കിലും ഇതിൽ എഴുത്തിനെ സ്വാധീനിക്കുന്നുണ്ടോ?
അയ്യോ, എനിക്ക് രണ്ടും കൂടെ കണക്ട് ചെയ്തതിനെ കൊണ്ട് തന്നെ പറ്റും. കാരണം ഞാൻ ശാന്തിഗിരി ആശ്രമവുമായി ബന്ധപ്പെട്ട് ആശ്രമവുമായി ബന്ധപ്പെട്ട നല്ല പോസിറ്റീവ് വശങ്ങൾ അവരുടെ ഇതിനകത്ത് എഴുതുമായിരുന്നു, സോനിയറിനകത്തും മറ്റുമൊക്കെ എഴുതുമായിരുന്നു. പിന്നീട് ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിന്, കൊട്ടത്തറ പണയിൽ ക്ഷേത്രത്തിന് ഐതിഹ്യമൊന്നും പ്രിന്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, ഒന്നുമില്ല.
ഇല്ല, സ്വന്തമായിട്ട് എഴുതി.
അല്ല, ഞാൻ ഒരുപാട് അന്വേഷണം നടത്തിയിട്ട് ഞാൻ എഴുതിയതാണ് അന്ന് സപ്ലിമെന്റിലൊക്കെ അടിച്ചതും ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നതൊക്കെ നമ്മൾ എഴുതി കൊടുത്ത ഒരു സംഭവമാണ്.
നമ്മൾ എഴുതിയോ?
അല്ല, ഇത് രണ്ടും രണ്ടാണ്. കാരണം വെച്ചാൽ ഇപ്പം ഞാനിപ്പോ ഏത് പാർട്ടിക്കാരനെ വിളിച്ചാലും ഒരു പാട്ടെഴുതണമെന്ന് പറഞ്ഞാൽ എന്റെ ജോലിയാണ്, ഞാൻ ഉറപ്പായിട്ടും ചെയ്യും.
അതെ അതെ അതെ
സമൂഹത്തിന് എതിരല്ല, അത് ദോഷമായിട്ട് ബാധിക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും.
തമ്മിൽ സ്പ്ലിറ്റ് ആക്കാതുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ
അത് ചെയ്യണം,
അതെ
മറ്റൊരാളെ ബാധിക്കാത്ത കാര്യങ്ങൾ, നിനക്കിത് നിന്റെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി.
അതെ അതെ, അതാണ് ഇത് കറക്റ്റ്.
ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അവനവന്റെ ഉള്ളിലുള്ളതാണ്.
അതെ.
അപ്പോ അത് അവനവന്റെ വിശ്വാസം അവനവൻ നോക്കട്ടെ. ഇത് മറ്റൊരാളെ എഫക്ട് ചെയ്യുമ്പോൾ നീ ഇങ്ങനെ വിശ്വസിച്ചോണം, നീ
മറ്റൊരാളെ എഫക്ട് ചെയ്യുന്നല്ല, അവർക്ക് സന്തോഷം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ.
അല്ല വേറൊരുത്തരും ഇങ്ങനെ ചെയ്യണം, ഞാൻ ചെയ്യുന്നത് കൊണ്ട് നീ ഇത് ചെയ്യണം എന്ന് പറയുന്നിടത്താണ് പ്രശ്നം.
ഓരോരുത്തർക്കും അതിൻ്റെതായ സ്പേസ് ഉണ്ട്.
അല്ല, അത് ഈ എഴുത്തിന് രണ്ട് വശമുണ്ട്. ഇപ്പൊ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി എഴുതുന്നതും നമ്മൾ എഴുതുന്നതും രണ്ട് രണ്ടാണ്. ഇപ്പൊ ഞാനൻ മണിപ്പൻ, ഞാനൻ കരവാള് വിറ്റൻ മണിപ്പൻ വീണ വാങ്ങിച്ച് ഞാനെന്ന് പറയുമ്പോ വയലാറ് തന്റെ ഉള്ളിലുള്ള തുറന്നു പറയുകയാണ് അല്ലേ?
അതെ,
അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നാണ്. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ വിശ്വാസവും നമ്മുടെ യുക്തിവാദവും നമ്മുടെ എഴുത്തിനെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ഒരിക്കലും എന്റെ എഴുത്തിനെ സ്വാധീനിക്കുന്നില്ല. അനുഭവങ്ങൾ സ്വാധീനിക്കുന്നുണ്ടാവാം, എന്റെ വിശ്വാസങ്ങളും കാര്യങ്ങളും ഒരിക്കലും സ്വാധീനിക്കുന്നില്ല. കാരണം എനിക്ക് ചിലപ്പോ വ്യക്തിപരമായി
ഞാൻ സത്യം എഴുതിയിട്ടുണ്ട്,
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇദ്ദേഹത്തിനോട് അമ്പലത്തിലെ പാട്ട് എഴുതണമെന്ന് പറഞ്ഞാൽ എഴുതുമെന്നേ, അത്
ഞാൻ എഴുതിയിട്ടുണ്ട്.
ഭക്തിഗാനം എഴുതിയിട്ടുണ്ട്.
ഈ ചോദ്യം ഇതാണ്, ഈ ഭക്തിഗാനം ഭക്തിഗാനം ഞാനിപ്പോ ആവശ്യമാണ് ശ്രീകുമാർ ഒരു ഭക്തിഗാനം എഴുതൂ എന്ന് പറയുമ്പോൾ ശ്രീകുമാർ എനിക്ക് വേണ്ടി എഴുതുന്നത് ഒരു ജോലിയാണ്.
മനസ്സിലായി. പക്ഷെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ അത് സ്വാധീനിക്കുന്നെങ്കിൽ അദ്ദേഹം എഴുതത്തില്ലല്ലോ, കാരണം അദ്ദേഹം വിശ്വാസിയല്ല.
അല്ല, ഞാൻ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഞാൻ ഇപ്പൊ ശ്രീകുമാർ ഒരു വിശ്വാസിയാണെങ്കിൽ ആ ഭഗവാനെ അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുള്ളത് എഴുതാൻ പറ്റും, ഇതല്ലേ? അത് മറ്റൊരാൾക്ക് വേണ്ടി എഴുതുമ്പോൾ അതൊരു എന്താ പറയുന്നത് ഒരു സേവനമാണ്, അല്ലെങ്കിൽ അയാളുടെ ഐഡന്റിറ്റി മറച്ചു വെച്ച എഴുത്താണ്. ഇവിടെ അതല്ല, സ്വയം ഒരു ഭക്തിഗാനം എഴുതുകയാണെങ്കിൽ എനിക്ക് തോന്നുകയാണ്, ഇപ്പൊ നമ്മൾ കവിത എഴുതുക എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് വേണ്ടി എഴുതുന്നല്ലോ, സ്വയം എഴുതുമ്പോൾ വരുന്നത് എന്താ? നമ്മുടെ ഉള്ളിൽ നിന്നുള്ളതാണ്.
അത് അപ്പൊ സ്വയം നമ്മളിപ്പം എനിക്കൊരു ഇപ്പം ഗുരുവായൂർ പോയി കുറച്ച് വല്ലാതെ ഫീൽ ചെയ്തു, എനിക്കൊരു പാട്ട് എഴുതണം എന്ന് തോന്നുമ്പം തീർച്ചയായും അതിനകത്ത് നമ്മുടെ ആത്മാംശം ഉണ്ടാവും.
ആ അതെ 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 ആ
അതുണ്ടാവും.
പിന്നെ ഈ പാട്ടുകളിലൂടെയൊക്കെ കൊടുക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഒരു സാധനമുണ്ട് എഴുത്തിലൂടെ. അസാധ്യം. ഇപ്പം ഒരു നേരമേ അതൊക്കെ ഈ കേൾക്കുമ്പോ നമ്മുടെ കണ്ണ് നിറയുന്ന ഒരു
അതെ
തീർച്ചയായും
സാധനമുണ്ട്.
അതേ
തീർച്ചയായും.
ഒരു നേരം തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ കണ്ണാ.
സാധനമായിരുന്നു തുളസിക്ക് തരുന്നത്. ചാർത്താം ഞാൻ കതിർന്നുള്ളിയെടു കണ്ണാ
ശരിക്കും ഒരു എന്തൊരു ഫീലാണത്.
അതെ
അല്ല, ഇത് പാട്ടിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ചോട്ടെ, ഇപ്പം ഇടതുപക്ഷ ചിന്താധികാരമില്ലാത്ത ഒരാൾക്ക്
അതൊരു എഴുത്ത്, അത് ഭയങ്കര
അതെ
വിപ്ലവഗാനങ്ങൾ കേൾക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടാകത്തില്ലേ?
ഉണ്ടാവും.
ഈ സംഘത്തിന്റെ ഗണഗീതം കേൾക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ചില ദേശഭക്തിയുടെ സാധനം വരത്തില്ല?
ഉണ്ടാവും.
അത് ഉറപ്പായിട്ടും വരും. അത് പാട്ടിനകത്തുള്ളത്.
ഇതേ സാധനമാണ് ഈശ്വര വിശ്വാസത്തിൽ.
അതെ
നമ്മളിപ്പോ ഒരിടത്ത് ചെല്ലുമ്പം പോരുവിൻ സഖാക്കളെ, ചോരയുള്ള മക്കളെ, ചോരയെങ്കിൽ ചോര ചിന്തി മോചനം ലഭിക്കുവാൻ എന്ന് പറയുമ്പോൾ ഒരു വിപ്ലവകാരിക്ക് എന്ത് എഫക്ട് ഉണ്ടാകുന്നു?
അതെ
ഒരു ശ്ലോകം കേൾക്കുമ്പോൾ വിശ്വാസിക്ക് അതേ എഫക്ട് ഉണ്ടാവും.
അതെ അതെ.
ഇത് രണ്ട് പ്രാർത്ഥനയാണ്.
ആന്നു
ഈ ശ്രീകുമാറിന്റെ വിശ്വാസിയല്ലല്ലോ, പക്ഷെ ഒരു ഭക്തിഗാനം കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ മനസ്സിലൊരു ഒരു
അല്ല, ഇതിന് ഇനി വേറെ കാര്യം കൂടെ ഉണ്ട്.
ആ ഒരു സാധനം ഉണ്ടാവും.
അല്ലേ, നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുമ്പോൾ.
ആനന്ദം വരും, ആനന്ദം വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം, ഒരു രൂപം മനസ്സിൽ വന്നില്ലേ?
ദിവ്യരൂപം സ്വാഭാവികമായി വരും.
വിശ്വാസിയാക്കി.
അത് ഗുരുവായൂരപ്പൻ അല്ലെങ്കിലും കുഴപ്പമില്ല.
ഈ അല്ല അല്ല അല്ല, പക്ഷേ ഈ തൊട്ട് മുമ്പ് പാടിയ തുളസിക്കഥ അടുത്ത് നമ്മുടെ
ആ
അത് ഭയങ്കര
കൊല്ലം ജില്ലക്കാരൻ്റെയാ.
അതെ
അതെ അതെ അതെ.
അതാണ്
അതെ
ചവറ കണ്ടല്ലേ,
ആ ചേർക്കാരൻ്റെ.
അതെ. ഈ ഒരു നേരമെങ്കിലും അല്ല, പാടിയ യേശുദാസനല്ല.
അത് ആരുടെയാന്ന് അറിയത്തില്ല, പക്ഷെ ഇത് കൊല്ലക്കാരൻ്റെയാ. ഞാൻ പറഞ്ഞത് ഇനി വരുന്നൊരു തലമുറയ്ക്ക് എഴുതിയത് നമ്മുടെ കൊല്ലം ജില്ലക്കാരനാണ്, ഇന്ത്യക്കാട് പറയുന്നത്.
അതെ.
അതെ,
അങ്ങനെ ഒരുപാട്
എന്തൊരു എഫക്റ്റീവാണ്
എത്ര പേര് ഇപ്പോഴും റിംഗ്ടോൺ ആയിക്കൊണ്ട് നടക്കുന്നു. ഇതെല്ലാം കൊല്ലത്തിൽ അരുവിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ.
അങ്ങനെ പാട്ടുകളെ കൊണ്ട് മൊത്തം
ഈ വിപ്ലവഗാനങ്ങളാണല്ലോ ഒരു കാലത്തിലെ ഒരു ഇതുപോലെ കാരണം ഇപ്പൊ ഈ RSSന്റെ ഗണഗീതം എന്ന് പറയുന്നത് അത് ആ ഒരു വിശ്വാസമുള്ള ആളുകൾക്ക് കേൾക്കുമ്പോ പിന്നെ ഒരു പാട്ടുണ്ടല്ലോ മറ്റേ
അതെ അതെ അതെ.
ബ്യൂട്ടിഫുൾ കവിതയാണ്.
നമസ്കരിപ്പു, അങ്ങനെ പാട്ടില്ലേ, നമസ്കരിപ്പു ഭാരതമങ്ങേ സ്മരണയയാ നമ്രം, നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ.
അതെ അതെ.
അത് കേൾക്കുമ്പോൾ പോസിറ്റീവായി വീട്ടുന്ന ആളുകളുമുണ്ട്.
അല്ല, ഇതിന്റെ ഒരു വിഷയം അറിയാം, മറ്റേത് വിപ്ലവഗാനമാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരു എതിർപ്പ് വരുന്നത്. അതിന്റെ
അതെ അതെ, ഇതിങ്ങനെ പറയാതെ കേട്ടാൽ
എതിർപ്പുണ്ടാക്കുന്ന
രണ്ട് ഈ ഇത് ഗണഗീതമാണെന്ന് തിരിച്ചറിയാതെ കേൾക്കുന്നവരെല്ലാവരും ആസ്വദിക്കും.
അതെ
അല്ല, അതിനകത്ത്
ഇത് മറ്റേവരുടെ ആണെന്നൊരു ധാരണ ഉണ്ടായപ്പോഴാണ് ഈ പാട്ടിനോട് എതിർപ്പുണ്ടാകുന്നത്.
അല്ല,
പ്രശ്നം
അപ്പൊ ഇത് അപ്പൊ ഇതാണ് ഇവിടെയാണ് ചോദ്യം വരുന്നത്.
എതിർപ്പ്
ഇങ്ങനൊരു ഇരട്ടത്താപ്പില്ലേ
ഇല്ല, കടക്കല് ആ ആ ആ ഈ ആ വിപ്ലവഗാനം പാടിയപ്പം അവിടെ ഇന്നൊരു മുഴുവൻ പേരും ആസ്വദിച്ച് കൈയടിച്ചു, പൊളിച്ചു.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഏതിന്റെ കാര്യത്തിൽ?
അന്നേരം ഒരു എതിർപ്പുണ്ടായില്ല. പിന്നീടാണ് എതിർപ്പുണ്ടായത്. അപ്പൊ അത് പിന്നെ വക്രീകരിച്ചുകൊണ്ടിരുന്നതാണ് പലരും.
പക്ഷെ ഞാൻ പറയുന്നത് ഈ പൊളിറ്റിക്സ് അമ്പലങ്ങളിൽ ഞങ്ങൾ മാറ്റി നിർത്തുക എന്നുള്ളതാണ് അതിന് ഏറ്റവും നല്ല മാർഗം.
അതൊക്കെ നല്ല മാർഗമാണ്.
എന്ന് വെച്ചാൽ ആവശ്യം വിശ്വാസികളുടെ ഒരു ഇടമാണ്.
അതെ,
അവിടെ വിശ്വാസമുള്ളവർ പോയി പ്രാർത്ഥിക്കട്ടെ, ഭക്തിഗാനങ്ങൾ കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ, അത് നല്ലതല്ലേ. വെറുതെ ഒരു കോൺട്രവേഴ്സി എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് പോകാതിരിക്കുന്നതാണ് ബുദ്ധി.
എന്നാലും എല്ലായിടത്തും രാഷ്ട്രീയം വേണം,
പക്ഷെ അമ്പലങ്ങളിൽ
അല്ല, ഇതാണ് വിഷയം. രാഷ്ട്രീയം മാറ്റി നിർത്താൻ പറയുമ്പോഴും അതിലൊരു രാഷ്ട്രീയം വേണമെന്ന് കരുതുന്നു.
എല്ലായിടത്തും വേണം, വിദ്യാലയങ്ങളിലും വേണം. നമ്മളീ പറയുമ്പോഴും നമുക്കിടയിലും വേണം.
അല്ല, വിദ്യാലയങ്ങൾ വേറെ.
അല്ല, എന്നറിയ രാഷ്ട്രീയത്തിന്റെ പൊരുളും രീതികളും ഒക്കെ മാറി, അതുകൊണ്ടാണ് ഒഴിവാക്കപ്പെടുന്നത്.
ഇടപെടലുകളുടെ രീതി പ്രശ്നമാണ്. അതാണ്
അതാണ് എല്ലാ കാലത്തും ആൾക്കാരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അവർക്ക് ഗുണകരമാണെങ്കിൽ എങ്ങും ഒഴിവാക്കേണ്ടി വരത്തില്ല.
ശ്രീമാൻ, ഇതിനൊരു പ്രശ്നം എന്താണെന്നറിയാം?
വരത്തില്ല.
എനിക്ക് തോന്നുന്നു മതം ഇത്രത്തോളം ഒരു തലയ്ക്ക് പിടിച്ച ഒരു സമൂഹം ഇപ്പൊ വരുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഉണ്ട്.
അപ്പോഴാണ് ഇതെല്ലാം പ്രശ്നം വരുന്നത്. ഇതിനെല്ലാം ഈ ആളുകൾ കേൾക്കുമ്പോൾ മതത്തിന്റെ രീതിയിൽ ഇതിനെ എടുക്കും. അതൊരു അപകടകരമായ, ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ പ്രശ്നം ഉണ്ടായാൽ നേതൃത്വത്തിന് ഇടപെട്ടാൽ തീർക്കാൻ കഴിയുന്നേ ഉള്ളൂ. പക്ഷെ മതങ്ങൾ തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ വലിയ പാടുപെടും.
അതെ,
കാരണം
അല്ല, ഒരു പോസിറ്റീവായ പുതിയൊരു സാധനം കൊണ്ടുവന്നാൽ പോലും മതവിഭാഗങ്ങൾ അതിനെ എതിർത്ത് തള്ളിക്കളയാറുണ്ട്. ഇപ്പൊ ഭൂരിപക്ഷത്തിന്റെ
നമ്മള് കൊല്ലത്തെ പപ്പടത്തിന്റെ അടിയിൽ തുടങ്ങി
വളരെ സീരിയസ്
ഇവിടെ വരെ എത്തി, ഇവിടെ വരെ എത്തി.
പാട്ടിലൂടെ സഞ്ചരിച്ച് മതവും രാഷ്ട്രീയവും കലർത്തി
അല്ല, അത് മാത്രമല്ല, നമ്മൾ വളരെ രസകരമായി തുടങ്ങിയിട്ട് വളരെ സീരിയസ് ആയിട്ട് ഈ ചർച്ച വന്നു.
വന്ന് വന്ന്
സീരിയസ് വേണ്ട.
അല്ല, എനിക്ക് ഇന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്.
വന്ന് ആ
കൊല്ലത്തെ പപ്പടത്തിന് പണ്ടേ അടിയുള്ളതാ, അത് ചെണ്ടയുടെ പണ്ടൊക്കെ
അടിയുള്ള അറിയില്ല അല്ലയോ കൊല്ലത്തെ പപ്പടം.
അല്ല, ഇത് പറയുമ്പോഴേ ഈ കൊല്ലം പിന്നെ ഓണത്തിന് ഈ പണ്ടും ഇപ്പോഴും ആൾക്കാർ കൊല്ലം ബീച്ച് ഒന്ന് കാണാൻ പോകും.
ആ അതെ
കൊല്ലം ബീച്ചിലോട്ട് ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ അല്ല കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ശില്പമുണ്ടല്ലോ, കാട് കയറി നിൽക്കും.
അതെ
ഇപ്പൊ എന്തൊരു വൃത്തികേട്! ആ പാർക്കേ പ്രവർത്തിക്കുന്നില്ല. ഈ
അതെ
അത് സ്റ്റോപ്പായില്ലേ?
സംവിധാനങ്ങൾ ആ പാർക്കും ഇല്ല, ഗാന്ധി പാർക്കും ഇല്ല. ആ കാനായി കുഞ്ഞിരാമൻ ആ ഒരു നഗ്നയാ സ്ത്രീയുടെ ഒരു ശില്പമാണല്ലോ, അത് കാട് കയറി നിൽക്കുക. എന്തൊക്കെ ഫണ്ടുണ്ടായിട്ട് എന്ത് കാര്യം?
അതെ അതെ, അതൊക്കെ
ആ വഴി കൊല്ലത്തില്ലാത്ത എന്താ? മൺറോത്തുരുത്ത് എല്ലാ ടൂറിസം സംവിധാനങ്ങളും ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്.
തെന്മല,
തെന്മലയുണ്ട്, പിന്നെ കുളത്തൂപ്പുഴ, ജടായുപ്പാറ, കൊട്ടാരക്കര പൊങ്ങാമ്പാറ വരുന്ന മീൻപിടിപ്പാറ
തെന്മല, ജടായുപ്പാറ
ഈ മീൻപിടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് പേരിപ്പം വരുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ഉണ്ട്.
ഈ കൊല്ലം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലേ എന്ത് രസമാണ് കിടക്കുന്നതെന്നോ.
ആ ടൂറിസത്തിന് ഒത്തിരി സാധ്യതയാ.
നമ്മളീ പറയുന്നത്
അല്ല, വനം ഒരു സൈഡിൽ, ഒരു സൈഡിൽ കടല്,
അതെ അതെ അതെ, കാടല്
ഈ തെന്മല
കായല്,
കായല്,
അഷ്ടമുടിയോളം സൗന്ദര്യം അറിയാറുണ്ട്.
ആര്യങ്കാവ്, തെന്മല ആര്യങ്കാവ് റോസ്മല യഥാർത്ഥത്തിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലെന്ന് പറയാം.
അതെ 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 അതെ
ഇഷ്ടംപോലെ സ്ഥലം ഭയങ്കര സംഭവം.
റോസ്മലയൊക്കെ നല്ല സാധ്യതയുള്ള സ്ഥലമാണ്.
അല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്.
അതല്ലേ മൂന്നാർ പോലെ അമ്പനാട്
ആമ്പനാട് ഹിൽസ്.
അമ്പനാറ് അമ്പനാറ്
എസ്റ്റേറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. സത്യം പറഞ്ഞ ഇപ്പൊ ഇങ്ങനെ ചിന്തിച്ചാൽ ഒരു സ്ഥലത്ത് കടലിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് കായല്, പിന്നെ പുഴ, പിന്നെ വരുമ്പോ മൂന്നാർ പോലെ തേയിലത്തോട്ടം, പിന്നെ
അതെ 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 അതെ
ഇപ്പൊ ഈ CPM സംസ്ഥാന സമ്മേളനം കൊല്ലത്താണ്.
വനം.
ആ സമയത്ത് ഈ അമ്പനാർ എസ്റ്റേറ്റിൽ തേയില തൊഴിലാളികളുടെ മത്സരം നടത്തി, തേയില നുള്ളൽ മത്സരം.
ആ
അപ്പൊ അന്നേരമാണ് പലരും അറിയുന്നത് ഈ തേയിലത്തോട്ടങ്ങൾ നമ്മുടെ ജില്ലയിലും ഉണ്ടെന്ന്.
ഞാൻ ചെന്നപ്പോഴേ നല്ല മഞ്ഞെന്നേ, ഭയങ്കര മഞ്ഞ്.
മഞ്ഞുണ്ട്, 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 കോടമഞ്ഞുണ്ട്.
അതെ, അവിടുന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് തൊണ്ട് തല്ലി തുടങ്ങിയാല് ഇനി പോരും ഇവിടെ വന്ന് കശുവണ്ടി, ചീന വരെ മീൻ പിടിച്ച് കൊല്ലത്ത് കൊട്ടാരക്കര വന്ന് കശുവണ്ടിയും തല്ലി ഇല്ലയോ പുല്ലൂർ പാലത്തിലൂടെ തേയിലുള്ള പോവാ.
ആ സംഭവം തുടങ്ങി. ചീന വലയുണ്ട്. ഈ ഒരു സമയത്ത് കുണ്ടറയായിരുന്നു ഏറ്റവും വലിയ വ്യവസായ നഗരം. കെല്ല്, പിന്നെ ഏതാണ്ടൊക്കെ ഒത്തിരി സംവിധാനം ഉണ്ടായിരുന്നു അവിടെ.
പേപ്പർ മില്ല് കൊല്ലം പുനലൂര്.
അതെ,
അല്ല, ഈ കെല്ലിലൊക്കെ ഭയങ്കര ശമ്പളമായിരുന്നു കൊടുക്കുന്നത്. കുണ്ടറ അലിന്റെ കെല്ലിനേക്കാൾ
ഈ പേപ്പർ മില്ലും അതുപോലെ തന്നെ.
അലിന്റെ അലിന്റെ അലിന്റെ
ശമ്പളം കൊടുക്കുന്ന അലിന്റെ ഭയങ്കര ശമ്പളമായിരുന്നു. അപ്പൊ Onam വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര പൈസയാണ്.
KMML.
അപ്പൊ കുണ്ടറയായിരുന്നു ഒരു സമയത്ത് ഈ ചിന്നക്കട കഴിഞ്ഞാൽ രണ്ടാമത്തെ ടൗൺ.
അല്ല, ഈ പേപ്പർ മില്ലും അതുപോലെ തന്നെയായിരുന്നു. ഒരു ഭയങ്കരമായിട്ട് ശമ്പളം കൊടുത്ത് ഡാൽമിയയുടെ പുനലൂർ പേപ്പർ മില്ല്.
അതെ,
അല്ല, നമ്മളെ ഇനി ഒരു ഇത്തിരി നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ ഈ കൊല്ലം നമ്മളൊരു പുറത്തൊരു കൊല്ലംകാരനായിട്ട് അവതരിപ്പിക്കുമ്പോൾ എന്തൊക്കെയാ നമുക്ക് സുജേഷിന് കൊല്ലത്തോടുള്ള എടുത്തു പറയാൻ പറ്റുന്ന പോയിന്റ്?
നെഗറ്റീവ് ഒന്നും ചോദിച്ചേ.
നൈറ്റ്.
എനിക്ക് ഈ പറഞ്ഞതിൽ നിന്ന് വ്യത്യാസമായിട്ട് കാര്യം തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പം നമ്മളൊരു സൺഡേ മാത്രമാണ് നമുക്ക് ഫ്രീ കിട്ടുക.
അതെ
അപ്പൊ ആ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, സുജേഷേ ഞാൻ കൊട്ടാരക്കരയ്ക്ക് വരുന്നുണ്ട്, എന്നെ ഗണപതിക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോകണേ. അപ്പം ഞാൻ അന്ന് എനിക്ക് ഒരു ദിവസമേ ഫ്രീ ഉള്ളൂ, ബാക്കി 6 ദിവസം വർക്ക് ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് തോന്നും ഓ ഒരു ഫ്രീ ഡേ പോയിന്ന് തോന്നും. പക്ഷെ വടക്കരുടെ ഒരു സംസ്കാരത്തിൽ ഈ ഒരു അവര് ബാക്കി സുജേഷ് വരുന്നല്ലോ, ഇല്ലെങ്കിൽ ഹരി വരുന്നല്ലോ, ശ്രീകുമാർ വരുന്നല്ലോ, അതുകൊണ്ട് ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാം എന്നൊരു മാനസികാവസ്ഥ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
അതെ, തീർച്ചയായും തീർച്ചയായും, അതെ അതെ, തീർച്ചയായും. ഒരു മിനിറ്റ്.
വളരെ കറക്റ്റ് കാര്യമാണ്.
അതെ
ഈ വടക്കൻ ജില്ലയിൽ ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ പറയാം, നമ്മൾ ഈ ഒരാളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അവരോട് പെരുമാറത്തില്ല.
അതെ അതെ അതെ, ആ അതെ,
നമ്മൾ ഈ വടക്കൻ ജില്ലയിലൊക്കെ ചെന്നാലുണ്ടല്ലോ, അവിടെ ഈ ജാതി മതമൊന്നും വെച്ചല്ല പറയുന്നത്, എല്ലാവരും ഭക്ഷണമൊക്കെ അങ്ങോട്ട് വെച്ചാൽ നമ്മളെ വെറൈറ്റി, നമ്മൾ വിചാരിക്കുന്നത് എന്തിനാണ് ഇവർ ഇത്രയും
ഇല്ല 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 ഇല്ല,
അല്ല, കറക്റ്റാണ്, കറക്റ്റ്.
നമുക്ക് വേണ്ടി, എന്നിട്ട് നമ്മളെ അങ്ങ് കൊണ്ട് നടക്കും. നമുക്ക് എന്താ ആവശ്യം, നമ്മളിപ്പോ ഒരു അവിടെ ചെന്നൊരു സാധനം മേടിക്കണമെങ്കിൽ അവർ പൈസ നമ്മളെ കൊണ്ട് കൊടുപ്പിക്കത്തില്ല, നമുക്കുള്ളതാണെങ്കിലും
എത്ര ദിവസത്തേക്കാ ഈ ആ സ്നേഹം കാണിക്കുന്നത്?
വല്ലപ്പോഴും പോണം, അതിഥി ആവണം.
നമ്മൾ മോശമാണ്, നമ്മൾ മോശമാണ്, അവർ നല്ലതെന്നല്ല.
അല്ല, പക്ഷെ അവരങ്ങനെയാണ്.
ആ അതെ,
സംസ്കാരത്തിൽ ഈ ഒരു ആതിഥ്യ മര്യാദ കുറച്ച് കൂടുതൽ.
അല്ല, അതൊരു ആതിഥ്യ മര്യാദ ഭയങ്കര.
അല്ല, ഒരു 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 നമ്മുടെ അതിൻ്റെ ഒരു പോസിറ്റീവ് കൂടെ പറ.
നമ്മുടെ നാടിന്റെ പോസിറ്റീവ് ഞാൻ കണ്ടത്, ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എന്തും മറന്നടങ്ങും.
ആ
ഇപ്പൊ നമ്മള് അവിടെ ഇപ്പൊ ഞാൻ കോഴിക്കോട് പോയ ആളാണ്, പ്രളയം ഉണ്ടായപ്പോ മറ്റു ജില്ലകളിലൊക്കെ പോയ ആളാണ്.
തീർച്ചയായും. അതെ അതെ
അതുപോലെ നമ്മളൊരു പ്രശ്നം ഇപ്പം വയനാട്ടിൽ കൊണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി പോയ ആളാണ്.
അതെ
ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ നിൽക്കും.
അതെ,
അവർക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരാൾക്കൊരു വിഷമം വന്നാൽ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് കൊല്ലം ജില്ല.
ശ്രീമാൻ എന്താ പറയുക?
അതിപ്പോ ഏറ്റവും അവസാനം നടന്ന ചവറയിൽ ഒരു കൊച്ചു മരിച്ചു. മിഥുൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി ഷോക്കേറ്റ് സ്കൂളിൽ വെച്ച് മരിച്ചു.
അതെ അതെ അതെ,
ഈ പൊതുസമൂഹത്തിനൊരു ദുഃഖമായി മാറി.
തീർച്ചയായും.
ഈ നാട് മുഴുവൻ അവിടെ ഒഴുകിയെത്തുമായിരുന്നു. ഒരു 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 കുട്ടിക്ക് കിട്ടേണ്ട ഒരു യാത്രയപ്പിന്റെ പരമാവധിയായിരുന്നു. ഇത്രത്തോളം ആളുകൾ അവിടെ വന്നത്. അത് അക്കാര്യത്തിലൊക്കെ
വളരെ പോസിറ്റീവ് കാര്യം ഞാൻ ഇടയ്ക്കൂടെ പറഞ്ഞോട്ടെ. എന്താണെന്നറിയോ, നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറയാം, അതായത് കൊല്ലം ജില്ല നിവാസികളെ കുറിച്ച് നെഗറ്റീവ് പറയാൻ വേറൊരു കാര്യമുണ്ട്. നമ്മളെ ചതിക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ ഒരാൾ വന്നിരിക്കുമ്പോൾ
അല്ല, നമുക്ക് കള്ളത്തരം അറിയാം.
അറിയാം.
നമുക്കറിയാം പണി വിട്ടത്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഇവിടെ നാട്ടിൽ ഗവൺമെന്റ് സ്കൂളിലൊക്കെ കളിച്ച് മാങ്ങ എറിഞ്ഞൊക്കെ നടന്നിട്ട് പുള്ളി യാഹൂല് ജോലി കിട്ടി.
അതെ, ആ
എൻ്റെ ഒരു ബ്രദറിനെ പോലുള്ള ഒരാളാണ്, US-ലായിരുന്നു. അന്നേരം പുള്ളിയായിട്ടിരിക്കുന്ന സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു തരിക, ഞാൻ ഇവിടെ നാട്ടിൻ പുറത്ത് പഠിച്ചോണ്ട് എനിക്ക് ഗുണം എന്തെന്നറിയോ, വലിയ വലിയ ടീമുകൾ വരുമ്പോൾ നമുക്കറിയാം ഈ ഡീല് ശരിയാകത്തില്ല, ഇവൻ നമ്മളെ തേച്ചിട്ടേ പോകത്തുള്ളൂ നമുക്ക്.
അതെ, എവിടെ?
അപ്പൊ നമ്മളെ അങ്ങനൊരു നേരത്തെ നമ്മൾ ചീറ്റിൽ അകപ്പെടുന്നവരുടെ കാര്യം പറഞ്ഞു, അതിനോടൊപ്പം തന്നെ ഇത് അറിയാവുന്നവർക്ക് നേരത്തെ മുൻകൂട്ടി മനസ്സിലാവും പണി വരുന്നുണ്ടെന്ന്.
അതെ. അല്ല, അതിന് അതുപോലെ പറയുമ്പോൾ വേറെ വരുന്നുണ്ട്. ലോകത്ത് ഏത് ഒരു വലിയ സംഭവം നടന്നാലും അതിനകത്തൊരു കൊല്ലം കണക്ഷൻ മസ്റ്റാണ്.
ഉണ്ടാകും. അത് കറക്റ്റാണ്.
അത് തീർച്ചയായും.
അത് വാർത്ത എഴുതുന്നവർക്ക് പ്രത്യേകിച്ച് അറിയാം
ഇനി ആ വാർത്തയിലറിയാം. ഇനി ഈ വലിയൊരു അപകടം നടന്നു, അതിലൊരു കൊല്ലംകാരൻ കാണും.
അതിനൊരു കൊല്ലക്കാരെ കാണും.
കൊല്ലക്കാരാണ്. ഈ ഉത്രാടത്തെ പറ്റി പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ഉത്തര കേസാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഏതിനും ഈ കൊല്ലം ഒരു ദുരന്തങ്ങളുടെ നോക്കിയാലും നമ്മളൊക്കെ തന്നെ ആണ് എല്ലാ പ്രാവശ്യവും ഉള്ളത്.
അതെ, എല്ലാറ്റിലും കൊല്ലം.
എല്ലാത്തിലും ഉണ്ട്. അത് അവിടെ കാണ്ട് കപ്പൽ മറിഞ്ഞതും സാധനം അടിഞ്ഞതും കൊല്ലത്താ.
അതെ, സത്യം.
ആ
ആ സമയത്ത് ഭയങ്കര സംഭവമായിരുന്നു കൊല്ലത്ത് വില്ലെന്നൊരു. അപ്പോഴത്തേക്ക് കമന്റ് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷമം വരും.
ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോഴേ കൊല്ലത്തെ ഭക്ഷണത്തില് സുജേഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാ?
സത്യം പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എവിടെ പോയി കഴിച്ചാലും ചോറ്, ചമ്മന്തി, അവിയൽ, ഈ ഒരു കോമ്പിനേഷനോട് ഒരു മെഴുക്കുപുരട്ടി, അതിന് വേറെ ഒന്നിനും വീട്ടിൽ പണിയെടുക്കാണ്.
ചാള വറുത്തത്
ആ
അപ്പൊ ഞാൻ ലക്ഷ്മിയോടൊന്നും പറഞ്ഞിട്ടുണ്ട്, കാരണം കുറച്ച് സ്ഥലം മാത്രമാണ് ഫ്രീ ആയിട്ട് ഇട്ടേക്കുന്നത്.
അതെ
അപ്പൊ വിവാഹ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
അതെ.
ഞാൻ പറയും, നീ എന്നും ചമ്മന്തി അരച്ചു, എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഒരു മെഴുക്കുപുരട്ടി മതി. പിന്നെ
ഇപ്പൊ ചമ്മന്തി എന്ന് പറഞ്ഞാൽ ആഡംബരമാണ്.
തേങ്ങയ്ക്ക് വില കൂടി നിൽക്കുക.
അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഓ, നിങ്ങൾ വലിയ പണക്കാരാണല്ലേ?
പണ്ടായിരുന്നു ചമ്മന്തി ചോറും ഉള്ളടേ.
അറിയില്ല.
എനിക്കെങ്ങനെയാ ഭക്ഷണത്തിനോട്?
എനിക്ക് നല്ല ചാളയൊക്കെ വറുത്തത് ഏടാ
ആ നാളെ
അതാ അതാ
നിങ്ങൾ വെജിറ്റേറിയൻ അല്ല, നിങ്ങൾ എന്തൊരു
ചെറിയ. ഓ, നിങ്ങൾ
പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞു
ജ്യോത്സ്യനാണ്, നിങ്ങൾ എന്തൊരു ജ്യോത്സ്യനാണ്.
അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
പൊളിഞ്ഞു പൊളിഞ്ഞു.
അല്ല, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ എന്തായാലും ഇത് കൂടെ പബ്ലിഷ് ചെയ്യണം. ഞാൻ എന്തെങ്കിലും മേടിച്ചാരാ ഉദ്ദേശിക്കുന്നെങ്കിൽ നോൺ വെജിറ്റേറിയൻ കേട്ടല്ലേ? ഞാൻ ഇതൊക്കെ കഴിക്കുന്നത് എപ്പോഴേ പറഞ്ഞിട്ടുള്ളൂ. നീ മത്തി വറുത്തത് അതൊരു അസാധ്യ സാധനം അല്ലേ?
ആ സാധനം.
ആണ്.
ശ്രീമാന്റെ നേരത്തെ പറയുന്ന കാര്യമുണ്ട്, നമുക്ക് ചാളയും മത്തി രണ്ട് രണ്ടാണ്, കറക്റ്റാണ്.
അതെ അതെ. ആ
എന്റെ വൈഫിന്റെ വീട്ടിൽ, അതായത് ഏനത് പാലം കഴിഞ്ഞ് അടൂര് എന്ന് കഴിഞ്ഞാല്
സാധനം.
ചാളയ മത്തിയ.
അവിടെ മത്തിയോ ചാള ഇല്ല അവിടെ.
മത്തിയാണ്, ചാള എന്ന് പറഞ്ഞ മത്തിയാണ്. നമ്മുടെ ചാള ഇവിടെ വട്ടമത്തിയാണ്.
മട്ട മത്തിയോ.
അതിങ്ങനെ
പക്ഷെ ആ മത്തിയുടെ മുള്ളടക്കം തിന്നുന്ന ഒരു ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അതെ അതെ
എന്റെ ജോത്സ്യ നാളെ.
അപ്പൊ ഞാൻ പറയട്ടെ, ഇതാണ് കൊല്ലക്കാരുടെ ഒരു പ്രശ്നം.
അതെ അതെ
എനിക്ക് വേണമെങ്കിൽ ഇത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പറയാം,
അതെ അതെ കറക്റ്റാണ്.
അതെ അതെ.
പക്ഷെ എന്തിനാണ് ഈ കള്ളത്തരം കാണിക്കുന്നത്? ഞാൻ ചെയ്യുന്ന
തരും തരും
അല്ല, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആരും തരത്തില്ല.
കാര്യം അല്ല, അതുകൊണ്ട് മാത്രമല്ല, എന്തിനാണ് ഞാൻ ഈ കള്ളത്തരം കാണിക്കുന്നത്? ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്തിനാണ് ഞാൻ ചെയ്യത്തില്ലെന്ന് പറയുന്നത്?
തരും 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 തരും. തീർച്ചയായും തീർച്ചയായും.
ഞാൻ കഴിക്കുന്നു, എനിക്ക് നല്ല ഈ നമ്മൾ പണ്ട് കഴിച്ചുകൊണ്ടിരുന്നത് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ വലിയ മാന്യനാ, ഇന്ന് അതിന്റെ ആവശ്യമുണ്ടോ?
അതെ അതെ അതെ
ഇനി ഞാൻ നിങ്ങളെ
അപ്പൊ
അല്ല, എനിക്ക് എല്ലാ ദിവസവും ഉച്ചഭക്ഷണത്തിന് ഇച്ചിരി മീൻചാറെങ്കിലും വേണം,
എന്തൊക്കെയോ തലയാട്ടുന്നു.
വേണം.
നിർബന്ധമാണ്. അപ്പൊ മീൻ നന്നായി ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്. മീന്, ബീഫ് എല്ലാം കഴിക്കും.
എല്ലാം കഴിയും.
ഇപ്പൊ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് എല്ലായിടങ്ങളിലും കള്ള് ഷാപ്പുകൾ സജീവമായി തുടങ്ങി. കള്ള് ഷാപ്പ് തുടങ്ങി. കള്ള് ഷാപ്പിൽ പോകുന്നതെല്ലാം കള്ളു കുടിക്കാനല്ല ഇപ്പൊ.
അല്ല.
നല്ല ഫുഡ്
സ്ത്രീകളടക്കം അവിടെ വരുന്നുണ്ട്. കൊല്ലത്ത് കൊട്ടാരക്കരയിൽ ഉണ്ട്, കുളക്കടയുണ്ട്, കുണ്ടറയുണ്ട്, എല്ലായിടത്തും കള്ള് ഷാപ്പുകൾ ലൈവായി.
കുറച്ചുകൂടെ ആക്റ്റീവായി. ശരിയാ.
അവിടെ നല്ല ഫുഡ് കിട്ടും, അവിടെ നല്ല പോർക്ക് കിട്ടും.
ഒരു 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 മിനിറ്റ് ഒന്ന് മായിച്ച്. ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന ഇത് ഒന്ന് മായിച്ചേക്ക.
നല്ല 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 ഫുഡ് മാത്രമാണ്
അതറിയണം.
നല്ല കള്ള് ഇവിടെ കിട്ടത്തില്ല, അത് പാലക്കാട് നിന്ന് വരണ്ടേ?
അതിവിടെ കള്ള് കുടിക്കുന്നതിനെന്താ?
അല്ല, നല്ല കള്ള് പാലക്കാട് നിന്നല്ലേ വരുന്നേ?
അല്ല, ഈ കൊല്ലത്ത് ചെത്തുണ്ട്,
അല്ല, അത് ആ പറയുന്ന ഒരു
കൊല്ലത്തുണ്ടോ ആക്ച്വലി?
ചെത്തുണ്ട്.
ഉണ്ടോ?
അല്ല, എല്ലായിടത്തും കിട്ടുന്ന മൊത്തം ചെത്തുകളിൽ മാത്രം ആണെന്ന് പറയുന്നില്ല, പക്ഷെ ചെത്ത് കൊല്ലത്ത് നടക്കുന്നുണ്ട്, ചെത്ത് തൊഴിലാളികളുണ്ട്.
പാലക്കാട് നിന്നല്ലേ വരുന്നേ? അത്രയും തെങ്ങുതോപ്പുണ്ടോ ഇവിടെ?
അല്ല, മണ്ടൂർത്തത്ത് ഭാഗത്ത് ഒക്കെ ആയിട്ട്
അല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു അഭിപ്രായം ആദ്യമായിട്ട് കേരളത്തിന് മുന്നിൽ വെച്ച ശ്രീകുമാറാണ്, മദ്യത്തെ ലഹരിയിൽ നിന്ന് ഒഴിവാക്കണം.
എന്ന് വെച്ചാൽ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്.
ലഹരി ഒന്നും ഒഴിവാക്കണമെന്നല്ല, ഈ ലഹരി വിമുക്ത പരിപാടികൾ നടക്കുമ്പോൾ അത് മദ്യം ഒഴിവാക്കണം.
ആ ഒഴിവാക്കണം.
മറ്റ് കഞ്ചാവ്, മയക്കുമരുന്ന് തുടങ്ങിയ സാധനങ്ങൾക്ക് വേണ്ടി അതിനു വേണ്ടി മാത്രം ഒരു ബോധവൽക്കരണം നടത്തണം, മദ്യമില്ലാതെ.
ശ്രീവർണ്ണ അങ്ങനെ പറയാൻ കാര്യം എന്തായിരുന്നു? അതെന്താ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അതാ അതാ അതാ
അപ്പൊ ഇപ്പൊ ഈ ഹരിയുടെ സുഹൃത്ത് ഗൾഫിലുണ്ട്.
എനിക്ക് ഒരു മിനിറ്റ്. ആ പറ.
ഹരിയുടെ സുഹൃത്ത് ഒരു പക്ഷേ ഗൾഫിലുണ്ട്. ഗൾഫിൽ നിന്ന് വരാൻ തുടങ്ങുന്നുണ്ട്. ഒരാഴ്ച മുമ്പാണ് വിളിക്കുക, എടേ ഞാൻ അടുത്ത ആഴ്ച വരും, എന്താ കൊണ്ടുവരണമെന്ന് ചോദിച്ചു. ഞാൻ ഹരി എന്താ പറയുന്നത്?
ഞാൻ സ്പ്രേ ഒക്കെയാ പറയാറുള്ളൂ.
ഞങ്ങളൊന്നും അങ്ങനൊന്നുമല്ല പറയുന്നത്. ഞാൻ പറഞ്ഞ സ്കോച്ച് അത് പല ബ്രാൻഡുകളുണ്ട്, ഏത് വേണമെന്നാ പറഞ്ഞത്.
നിങ്ങൾ ചുമ്മാ ഇനി ഞാൻ ഇത് കേട്ടിട്ട് അവസാനം വരുന്നവരൊക്കെ ഇനി ദക്ഷിണയായിട്ട് വല്ല സ്കോച്ച് കൊണ്ട് തള്ളാലോ.
അതല്ലയോ
നാളെ
അങ്ങനല്ല, ഭാവി ഒന്ന് പറയാ, ഭാവി ഒന്ന് പറയണം.
ദക്ഷിണ കിട്ടുന്നത് 300 രൂപയാ.
അല്ല, എന്റെ ഒരു മറ്റേ കള്ളുകൂടിയുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിലൊരു പുല്ലൂരുള്ള ഒരാള് ഒരു ട്രോൾ വീഡിയോ ചെയ്താണ്. പിന്നെ അത് സ്മോൾ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി താഴെ ഇട്ടിട്ട് ഞാനാ എഴുതിയത്, എടുത്തിട്ട് അടിച്ചിട്ട് ആ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന ഒരു വീഡിയോ. മറ്റേ കള്ളുകൂടിയുടെ ഒരു സാധനം ഉണ്ടല്ലോ, കുടിച്ചെന്ന് ഞാൻ കുടിച്ചിട്ടിരുന്ന് പറയാതെ.
അപ്പൊ കുടിച്ചിട്ടെന്ന് പറയുവാണ്. അല്ല, ഈ ദക്ഷിണ വരുമ്പോ ഒന്ന് 300 രൂപ അല്ലെങ്കിൽ മാക്സ് 500 അല്ലെങ്കിൽ 1000 രൂപ. ഇത് സ്കോച്ച് കൊണ്ട് ദക്ഷിണ വെക്കുകയാണെങ്കിൽ 6000 രൂപ 10,000 രൂപ സാധനമാണ്.
എന്നാ പറ, ഇനി ആരിലും വരുന്നെങ്കിലും സ്കോച്ച് കൊണ്ട് തരുമോ?
അതെ അതെ.
അണ്ണന് കൊണ്ടേക്കാം.
ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു, ഞാൻ ഈ കൊല്ലത്ത് ഇഷ്ടപ്പെടാത്തൊരു ഭക്ഷണമുണ്ടോ ഏതൊക്കെ?
എല്ലാ ഭക്ഷണവും എനിക്ക്, ഞാൻ വെജിറ്റേറിയൻ ആണ് ഇഷ്ടമല്ലാത്ത, ബാക്കി എല്ലാം കഴിക്കും.
വെജിറ്റേറിയൻ കഴിക്കത്തില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഒരു രസകരമായ ഒരു കാര്യം പറയണം.
കഴിക്കും.
ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഈ നോർത്ത് ഇന്ത്യയിൽ പോയി നമ്മൾ വെജിറ്റേറിയൻ ഈ പനീറിന്റെ വെറൈറ്റീസ് ഉണ്ട്, ഗോബി അതിന് മറ്റേ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോൺ വെജ് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഞാൻ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയനിൽ പ്രിഫർ ചെയ്ത് കഴിക്കുന്ന സാധനമാണ് ഡ്രാഗൺ പനീർ. ആ ഡ്രാഗൺ ചിക്കൻ കഴിക്കുന്ന അതേ എഫക്റ്റ് ആണ് ഡ്രാഗൺ പനീർ കഴിക്കുമ്പോൾ കിട്ടുന്നത്.
ഈ ചിക്കൻ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സാധനവും പനീറും കൊണ്ടും കൊണ്ടുണ്ടാക്കുന്നുണ്ടല്ലോ.
അടിപൊളിയാണ്. പക്ഷെ ഇവിടെ അത് ഉണ്ടാക്കാൻ അറിയുന്നവർ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ആള് കൂടുന്നത് ഈ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നിടത്ത് മാത്രമായിരിക്കും. അവിടെ കുടുംബശ്രീക്കാരും ചെയ്യും, അല്ലാത്ത അവിടെ വ്യത്യസ്തമായ പാലക്കാടൻ കോഴി ഫ്രൈ എന്ന് പറഞ്ഞൊക്കെ കാണിക്കുമ്പോഴെല്ലാം അവിടെ ഭയങ്കര ഇടിയാ. മറ്റേ ഈ ഫെസ്റ്റിനകത്ത് ഈ ഉൽപ്പന്നം വാങ്ങാനോ ഈ പരിപാടികൾ കാണാനോ ഒന്നും ആരുമില്ല. ഫെസ്റ്റ് നടത്തിയാലും എന്ത് നടത്തിയാലും ഫുഡ്.
ഈ ഇഷ്ടമില്ലാത്ത ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പക്ഷേ ഈ കല്യാണത്തിന്റെ തലേന്നുള്ള ഇവിടെ ഉള്ളൊരു ബിരിയാണി ഉണ്ടല്ലോ, ബിരിയാണി മീൻസ് ഫ്രൈഡ് റൈസും ചിക്കനും കറിയും,
ഫ്രൈഡ് റൈസ്. ആ, അതിപ്പോ നോർമലായിട്ടുണ്ട്.
വെജാണ് കോമൺ ആയി എല്ലായിടത്തും.
ആ ആ
അതൊരു കഴിച്ചു കഴിച്ച് പ്രശ്നമായിരിക്കും, പണ്ട് ഇഷ്ടമായിരുന്നു തോന്നുന്നു.
അതെ അതെ, ശരി, അങ്ങനെ ആയിരിക്കാം. ഇപ്പൊ എല്ലായിടത്തും ഇതായതുകൊണ്ട്.
അല്ല, നേരത്തെയൊക്കെ പെണ്ണ് കാണാൻ ചെല്ലുമ്പോഴും ഒക്കെ പിന്നെ ഈ ചെറിയ നമ്മുടെ അല്ല പിന്നെ
പെണ്ണ് കാണാൻ ചെല്ലുന്നുണ്ട്, ഫ്രൈഡ് റൈസ് നിൽക്കും.
മിച്ചറൊക്കെ ഇല്ലേ? ആലുവ
അതെ, ആ
ഒരു അലുവ പീസ്, ഇച്ചിരി അവില്,
അല്ല, കല്യാണത്തിന്
ആണ് നിങ്ങൾ ഓർമ്മയുണ്ട് കല്യാണത്തിന്റെ തലേന്ന്
കല്യാണത്തിന് തലേന്ന്
അവല് മിക്സ്ചർ
മിച്ചർ ആവലി മിച്ചർ ആവലി മറ്റേ അലുവ എടുത്തിട്ട് മിച്ചറിലൊന്ന് മുക്കി തിന്നുന്ന ഒരു
ആ അതാണ്.
അല്ല, അവല് മിക്സ്ചർ അലുവ പാതിക്കിട്ട് 2 ബിസ്ക്കറ്റ്.
ടേസ്റ്റ്.
പിന്നെ നമുക്ക് പക്ഷേ കൊട്ടാരക്കര ഗണപതി എന്താ
അല്ല, അതെല്ലാം മാറി.
ആ
ഉണ്ണിയപ്പം എല്ലായിടത്തും ഉണ്ടാവുമായിരുന്നല്ലേ?
ആ അപ്പൊ ചിലര് ഈ ചിക്കൻ വിളമ്പുമ്പോ അതിന്റെ കൂടെയും വിളമ്പുന്നുണ്ട്. അതൊരു വിമർശനപരമായ സാധനം തന്നെയാണ്.
അത അത അത
ഈ ഭക്തി ഒരു ഭാഗത്തുണ്ട്, അതാണ് ആ ഉണ്ണിയപ്പം മാർപ്പിച്ചോണ്ട് വരുന്നത്.
അല്ല, ഇപ്പൊ അത്
ഈ
അതിനകത്ത്
കാണുന്നില്ല.
ഉണ്ണിയപ്പം ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ എല്ലാ വിശ്വാസികളായിട്ടുള്ള ആളുകളുമാണ് ഉണ്ണിയപ്പം വേണമെന്ന് ആവശ്യപ്പെടാറുണ്ട്.
അതെ അതെ.
ഞാനപ്പോ പലപ്പോഴും ഇവിടുന്ന് ഉണ്ണിയപ്പം മേടിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്. സ്ഥിരമായി ഇത് കഴിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവർ പറയുന്ന ഒരു പോരായ്മ, ആ പണ്ടത്തെ ഒരു ഒരു അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറയുന്നുണ്ട്.
ടേസ്റ്റ് ഇല്ല, അതുണ്ട്, വില കൂടിയിട്ടുമുണ്ട്.
അല്ല, അതിനിപ്പോ നമ്മള് അല്ല, അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്.
വിലയല്ല പ്രശ്നം,
പണ്ടത്തെ എത്ര സാധനങ്ങൾ അരിപ്പൊടിയായാലും അതിനുപയോഗിക്കുന്ന
അല്ല, അതിനകത്ത് വേറെ ഉണ്ട്. പണ്ട് എനിക്ക് തോന്നുന്നു അരിയൊക്കെ അവിടെ ഇടിച്ച് അങ്ങനെയെല്ലാം
ഇടിക്കുമായിരുന്നു, ഇപ്പൊ അതൊന്നും
ഇപ്പൊ
ചെയ്യാറുണ്ട്.
പറ്റത്തില്ല.
മെഷീനിലായതുകൊണ്ടുള്ള
പക്ഷേ
പ്രശ്നങ്ങളൊക്കെ.
അല്ല, അതിന്റെ അപ്പൊ നമ്മുടെ ഈ കൊല്ലത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കൊട്ടാരക്കര.
ഉണ്ണിയപ്പം
കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പം, ഗണപതി അമ്പലമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട.
ഞാൻ ഒരുപാട് ആളുകൾക്ക് അത് മേടിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്.
ചിലർക്ക് വലിയ സന്തോഷമാണ്,
അല്ല, അതിന്റെ യഥാർത്ഥ രുചി എന്ന് പറയുമ്പോഴേ,
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമാണ്.
ആ ചൂടോടെ കിട്ടണം, എന്നിട്ട് അങ്ങോട്ട് കഴിക്കണം.
ആ പിന്നെ ഇത്രയും ദൂരെ നമ്മളോട്ട് കൊടുക്കുമ്പോൾ
ആ ചൂടോടെ അങ്ങോട്ട് കിട്ടുക, കഴിക്കുക അല്ലേ ഉണ്ണിയപ്പം.
നമ്മളിപ്പോ ഒരു അമ്പലങ്ങളായി ബന്ധപ്പെട്ട് നോക്കിയാൽ അമ്പലപ്പുഴ പാൽപ്പായസം, കൊട്ടാരക്കര ഉണ്ണിയപ്പം എന്ന്
അതാ
ഉണ്ണിയപ്പം
പറയുന്നൊരു എല്ലാവരും അറിയപ്പെടുന്നൊരു സാധനമായിട്ട് മാറി.
അതെ അതെ അതെ, തീർച്ചയായും ട്രഡീഷണൽ സാധനമാണ്.
അതെ അതെ.
ഇപ്പൊ എന്ത് വില കൂട്ടി?
ആ വില കൂടെ കൂടെ കൂടുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ ആണ്.
ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഈ അതുപോലെ തന്നെയാണ് കൊട്ടാരക്കരയെ കുറിച്ച് പറയുമ്പോൾ കഥകളിയെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാനും ചിന്തിക്കാതിരിക്കാനും കഴിയില്ല. ഈ കലോത്സവങ്ങളിലൊക്കെ വരുമ്പോൾ കൊട്ടാരക്കര എന്നൊരു കഥകളിയുടെ താരം വേദിയിലുണ്ടാവും.
ഉണ്ടാവുന്നില്ല.
പക്ഷെ അതൊരു കഷ്ടമായ കാര്യം കേട്ടോ. കാരണം വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ കലകളിൽ ഒന്ന് അത് കൊട്ടാരക്കര ഉദയം ചെയ്തിട്ട് അല്ലേ, അതൊരു സങ്കടകരമായ
അതെ,
അല്ല, അതൊരു
കാര്യമാണ്.
അതിവിടെ കഥകളി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊന്നുമില്ലേ?
പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അല്ല, അതിന് സർക്കാർ സംവിധാനം ഉടനെ ഉണ്ടാവും.
കലാമണ്ഡലത്തിൽ പോകണ്ടോ? കോഴ്സുണ്ടോ? ആണല്ലേ?
എന്തായാലും കൊട്ടാരക്കര കഥകളി പഠന കേന്ദ്രം സ്ഥാപിക്കാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
ശരിയാണ്, വളരെ ചിന്തിക്കുന്ന ഒരു കാര്യമല്ലേ കഥകളിയുടെ ഒരു
അതെ,
അതൊന്നും കലോത്സവത്തിലും കുട്ടികളില്ല. ഈ കൊട്ടാരക്കര ഉപജില്ലയിൽ
പിള്ളേർക്കെല്ലാം ഇപ്പൊ ഇല്ല മറ്റേ ഈ സിനിമാറ്റിക് സാധനങ്ങളോടും പിന്നെ ഇങ്ങനെ ഫ്രെയിമിൽ നിന്നുള്ള ഡാൻസുകൾ അങ്ങനത്തെ കാര്യങ്ങളോടാണ്.
അതാ അതാ
അതിന്റെ അല്ല, കഥകളി പെട്ടെന്ന് പഠിച്ചെടുത്തൊന്നും ഈ കലോത്സവത്തിന് വേണ്ടി പഠിച്ചു കൊണ്ടൊന്നും അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ബാക്കി എല്ലാ ഐറ്റങ്ങളും കലോത്സവത്തിന് വേണ്ടി പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ അമ്പലങ്ങൾ എടുത്താൽ പോലും ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് പോയല്ലോ, മറ്റവരൊന്നും ചെയ്യണ്ടെന്നല്ല പറയുന്നത്.
അതെ അതെ.
ഇപ്പൊ ഞാൻ പ്രഭാഷണങ്ങൾക്ക് പോകുമായിരുന്നു, ഇപ്പൊ ഞാനങ്ങ് നിർത്തി. എന്താ വെച്ചാൽ ഇതൊന്നും കേൾക്കാനൊന്നും ആരുമില്ല.
ഇല്ല,
അമ്പല കമ്മിറ്റിക്കാർക്ക് പോലും ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാൽ നമ്മൾ സഹോദര മതവിശ്വാസികളുടെ എടുത്താൽ അവരുടെ ആഘോഷ പരിപാടികൾ അവരുടെ മതവുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങൾക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇപ്പുറത്തതല്ല, മറ്റത് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറഞ്ഞാൽ, അവരും കലാകാരന്മാരാണ്, ജീവിക്കണം. പക്ഷെ ഒരു ടൈം, ഇതൊരു ടൈം ഫില്ലിംഗ് പ്രോഗ്രാമാക്കി മാറ്റുന്നുണ്ട്. അപ്പൊ കഥകളിക്ക് ഈ പറഞ്ഞ പോലാണ് ഈ ഞാനൊരു അമ്പലത്തിൽ പോയി, അവിടെ കഥകളി വഴിപാടായിട്ട് നടത്തുന്ന ഒരു ക്ഷേത്രമാണ്.
എല്ലാ ദിവസവും കഥകളിയുള്ള ക്ഷേത്രം ഉണ്ടല്ലോ.
അതോടാ മണ്ണൂർക്കാവ് അങ്ങനെ അല്ലേ?
ആ അതെ, വഴിപാടായിട്ട്
ക്ഷേത്രത്തിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ.
ഞാൻ അവിടെ പോയിട്ടുണ്ട്. പക്ഷെ
അന്നൂർക്കാവോ?
എല്ലാ ഒന്നുണ്ട്.
അല്ലേ?
എല്ലാം.
മണ്ണൂർകാവ്. ഞാനവിടെ കഴിഞ്ഞ തവണ ഒരു പരിപാടി ഉദ്ഘാടനത്തിന് പോയി. അപ്പോഴാണ് അറിയുന്നത് അവിടെ കഥകളി വഴിപാടായിട്ട് നടത്തുന്നത്.
ഇത് എത്ര പേര് കാണാനുണ്ടാവുന്നുള്ളത് ചോദ്യമുണ്ട്. ഈ പറഞ്ഞ
എക്സ്പെൻസീവ് ആണ്.
ആ പരിപാടി ഒന്നും നടന്നതിനേക്കാൾ കൂടുതൽ ആള് കൂടും.
അപ്പൊ ഇതാണ് കൊല്ലം. സൂര്യന് കീഴിലുള്ള ഏതിനെയും കുറിച്ചും കൊല്ലംകാർ ചർച്ച ചെയ്യും. ഏതിനും കൊല്ലംകാർക്ക് അഭിപ്രായമുണ്ട്. അതുകൊണ്ട് കൊല്ലത്തുകാരുടെ ഓണം വല്ലാത്ത ഓണമല്ല, പൊളി ഓണമെന്നാണ് ഈ സംവാദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ സംവാദത്തിൽ പങ്കെടുത്ത ശ്രീ സുജേഷ് ഹരി, അതുപോലെ തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തിയ ശ്രീ ഹരി പത്തനാപുരം, അതുപോലെ നമ്മുടെ സുഹൃത്തു കൂടിയായ ശ്രീകുമാർ കോട്ടത്തല, എല്ലാവർക്കും മീഡിയ വിഷന്റെ പേരുള്ള നന്ദിയും മനോഹരമായ ഓണവും ആശംസിക്കുന്നു.